ഒരു മനുഷ്യ ആയുസിൽ എല്ലാ അറിവുകളും കിട്ടണമെന്നില്ല, എന്നാൽ കിട്ടുന്ന അറിവുകളൊന്നും ചെറുതുമല്ല. നമുക്ക് ആരംഭിക്കാം സ്വിസ് എഡ്ടെക് Ashwamedham. സ്വാഗതം ചെയ്യുന്നു അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അശ്വമേധത്തിന്റെ സ്വന്തം സാരഥി ഡോക്ടർ G s pradeep.
കാലങ്ങളേറെ കഴിഞ്ഞിട്ട് ഇരട്ടവാലൻ പുഴു തിന്ന് തീർത്തുപോയിട്ട് ചിതലരിച്ചും ദ്രവിച്ചു തുടങ്ങുകയും ചെയ്തിട്ടും നിങ്ങളുടെ കുട്ടിക്കാലത്തെ സ്കൂളിലെ ഗ്രൂപ്പ് ഫോട്ടോ ഒന്ന് എടുത്തു നോക്കൂ. ഒപ്പമിരുന്ന് പഠിച്ച വള്ളി നിക്കറിട്ട പഴയ കൂട്ടുകാരെക്കുറിച്ച്, കുഞ്ഞുടുപ്പിട്ട കൂട്ടുകാരികളെക്കുറിച്ചൊക്കെ ഒന്ന് ഓർത്തു നോക്കൂ. അവരുടെ ബാല്യത്തിൻ്റെ മുഖത്തേക്കാൾ മനോഹരമായ മറ്റൊരു കാഴ്ചയും ഉണ്ടാവില്ല ഓർമ്മകളുടെ ഒരു കലൈഡോസ്കോപ്പിലും. സ്വാഗതം സ്വീസ് എഡ്യൂടെക് Ashwamedham. ഈ വേദിയിലേക്ക് ഈ ദിവസം കടന്നു വരുന്ന അടുത്ത അതിഥി, അല്ലെങ്കിൽ ഈ ദിവസത്തെ അതിഥി ഒരു ആക്ടറാണ്, ഒരു മോഡലാണ്, ഒരുപാട് മേഖലകളിൽ കയ്യൊപ്പ് പതിപ്പിച്ച ഒരു യുവ പ്രതിഭയാണ്. പക്ഷേ ഇത്തരമൊരു ആമുഖം ഈ അധ്യായത്തിൽ പറയാൻ കാരണം കേരളത്തിലെ പ്രേക്ഷകർക്ക് പഴയ ദൂരദർശൻ കാലത്തിലേക്ക് ഓർമ്മകളെ തിരികെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അന്ന് വസന്തഗീതങ്ങൾ എന്ന പേരിലുള്ള ദൂരദർശനിലെ പരിപാടി അവതരിപ്പിച്ചിരുന്നത് രണ്ട് കൊച്ചു കുട്ടികളാണ്. ചെറിയ നുണക്കുഴിയും ചിരിയുമൊക്കെയുള്ള ആ മിടുക്കികളുടെ അവതരണം എല്ലാ പ്രായത്തിലുമുള്ളവർ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരുന്നു. കാരണം അമ്പലങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദൈവത്തെ കാണുന്നതിന് തുല്യമാണ് നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ വർത്തമാനം കേൾക്കുന്നതും കാണുന്നതും. അതിലൊരു കുട്ടി ഇന്നൊരുപാട് വളർന്നു, കലയുടെ വിവിധ മേഖലകളിൽ കയ്യൊപ്പ് പതിപ്പിച്ചു. സ്വാഗതം അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക് Gauthami Kaur.
Hello sir, thank you so much.
Welcome to the show Gautami. ഇരിക്കുക.
Thank you.
Gautami,
Yes sir.
അച്ഛനെയും അമ്മയെയും കുറിച്ച് പറയൂ.
അച്ഛൻ വേണു നായർ ഫിൽം മേക്കറാണ്. അമ്മ ഗുർദീപ് കൗർ TV producer ആയിരുന്നു. ഒരു NGO ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സോഷ്യൽ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബേസിക്കലി she is from Ludhiana, പഞ്ചാബിയാണ്. പക്ഷെ വളർന്നതൊക്കെ കൊച്ചിയിലാണ്.
അമ്മ മലയാളം പറയില്ലേ?
നന്നായിട്ട് മലയാളം പറയും. അച്ഛനേക്കാളും നന്നായിട്ട് മലയാളം അമ്മ പറയും.
ഗൗതമിയുടെ സിബ്ലിങ്സ്?
അനിയത്തി ഒരാൾ ഗായത്രി. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വസന്തഗീതങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതുമൊക്കെ.
കഷ്ടപ്പെടുന്നതൊക്കെ ഞാനായിരുന്നെങ്കിലും ഫാൻസ് കൂടുതൽ അവൾക്കായിരുന്നു. കത്തൊക്കെ വായിക്കുന്ന സമയത്ത് ഞാനാണ് വായിച്ചിരുന്നതൊക്കെ. സോ അച്ഛൻ he was very particular, മലയാളമൊക്കെ ഭംഗിയായിട്ട് സംസാരിക്കണം എന്നൊക്കെയുള്ളത്. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ ഷൂട്ടിൻ്റെ തലേന്ന് ഒരു ഒത്തിരി ലെറ്റേഴ്സൊക്കെ വരുന്ന സമയത്ത് ഒരു 4 ലെറ്റേഴ്സൊക്കെ ഒരു എപ്പിസോഡിൽ ഇൻവോൾവ് ചെയ്യിക്കുന്ന ഒരു ടൈമിൽ അച്ഛൻ തലേന്ന് ഇരുത്തി ഓരോ കത്തും ഇങ്ങനെ വായിച്ച് എവിടെ പോസ് ചെയ്യണം, എവിടെ ലുക്ക് കൊടുക്കണം ക്യാമറയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് തരുമായിരുന്നു. ആ സമയത്ത് അക്ഷരസ്ഫുടത വളരെ ഭംഗിയായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി കത്തുകൾ വരാറുണ്ടായിരുന്നു. സോ ഓൾ ക്രെഡിറ്റ്സ് അച്ഛന് തന്നെയാണ്. അച്ഛൻ തന്നെയാണ് ക്യാമറയുടെ മുമ്പിൽ കൊണ്ടുവന്നതും. ആൻഡ് ഇപ്പം ഞാൻ ആലോചിക്കുമ്പം it's one of the major reasons why I am here in this industry എന്ന് എനിക്ക് തോന്നാറുണ്ട്. അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്.
എനിക്ക് പണ്ടേ അടുപ്പമുള്ള ഒരാളാണ് കേട്ടോ.
അതെ, അറിയാം അറിയാം. അച്ഛനും സാറിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒത്തിരി ഒത്തിരി ഗുഡ് മെമ്മറീസ് പറയാറുണ്ട്.
ഗൗതമിക്കും ഗായത്രിക്കും എല്ലാ നന്മകളും നേരുന്നു.
Thank you so much sir, thank you.
ഇപ്പോൾ ഗൗതമി ആക്ടറാണ്, ഒപ്പം മോഡലാണ്.
Yes,
എന്തൊക്കെയാ ചെയ്ത അച്ചീവ്മെൻറ്റ്സ് ഒക്കെ പറയൂ, കേൾക്കട്ടെ.
ഞാൻ I started off as a TV anchor. College ടൈമിൽ ഞാൻ ആങ്കറിങ് ഒക്കെ ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെയാണ് കുറച്ച് മോഡലിംഗ് പ്രോജക്ട്സ് ഒക്കെ വന്നു തുടങ്ങിയതുമൊക്കെ. നമ്മുടെ എനിക്ക് തോന്നുന്നു 2020-ലൊക്കെ ഡൗറിയുടെ ഒരു ആൻറ്റി ഡൗറി ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം വൈറലായി. അന്നാണ് റിയലൈസ് ചെയ്യുന്നത്, ഓക്കെ, ആക്ടിങ്ങും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ളത്. പിന്നെ the love for camera has always been there. കുഞ്ഞിലേ തൊട്ട് ക്യാമറയുടെ മുമ്പിലായതുകൊണ്ട് അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെയാണ് ആലോചിച്ചത്, എന്നാൽ പിന്നെ മോഡലിങ്ങും ആക്ടിങ്ങും സൈഡ് ബൈ സൈഡ് കൊണ്ടുപോവാം എന്നുള്ളത്. പിന്നെ ബാക്ക് ടു ബാക്ക് ഓരോരോ പ്രോജക്ട്സ് വന്നു. ഒത്തിരി ആഡ്വർടൈസ്മെൻറ്റ് ഫിലിംസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ആഡ് ഫിലിംസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം 2 മലയാളം ഫിലിംസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരെണ്ണം IFFKയിൽ ഇത്തവണത്തെ നമ്മുടെ IFFKയിൽ പ്രീമിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ബാക്കിയും ഓരോന്നൊക്കെ ഇങ്ങനെ നടക്കുന്നു. ബട്ട് ആക്ടിങ് തന്നെയാണ്, മോഡലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്യുന്നുണ്ട്.
പഠനം കഴിഞ്ഞോ?
ഞാൻ MA literature കഴിഞ്ഞു, ഇവാനിയസിലാണ് പഠിച്ചതൊക്കെ. PhDയും ഞാൻ സൈനപ്പ് ചെയ്തിട്ടുണ്ട്. സോ ലിറ്ററേച്ചർ എൻ്റെ കൂടെ ഉണ്ട്. പക്ഷേ എല്ലാം ഒരു കലയുടെ വിവിധ സൈഡ്സ് ആണല്ലോ. സോ എല്ലാം ഒന്നിച്ച് കൊണ്ടുപോകണം എന്ന് തന്നെയാണ്. But at the end of the day I am an artist and I would like to keep myself as an actor. Modelling പോലും സൈഡിൽ വെച്ച് ആക്ടിങ് തന്നെ ഫോക്കസ് ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം.
സോ എല്ലാ വിജയാശംസകളും ഗൗതമിക്ക്.
Thank you sir, thank you so much, thank you.
ആദ്യത്തെ മേഖലയിൽ ഈ ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് ആണ് grand master.
Yes,
Let's play be the grand master. Gautami കണ്ടുപിടിക്കേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള എൻ്റെ ഒന്നാമത്തെ സൂചന ഇതാ, ഈ അനുഗ്രഹീതയായ കലാകാരിയുടെ ചിത്രമാണ്.
ഫേസ് ഫെമിലിയർ ആണ്, but I can really place ചെയ്യാൻ പറ്റുന്നില്ല.
ഇതാരെന്നല്ല ചോദ്യം, ഇത് ഗൗതമി കണ്ടെത്തേണ്ട വ്യക്തിയിലേക്ക് നയിക്കുന്ന ക്ലൂ ആണ്.
ഓക്കെ, ശരി ശരി, ഓക്കെ
ഇതൊരു ചലച്ചിത്ര താരമാണ് ഇത്.
ഓക്കെ.
രണ്ടാമത്തെ ക്ലൂവിലേക്ക് പോവാം. ശരി, ഗൗതമി കണ്ടെത്തേണ്ട വ്യക്തി ഇത് വെബ് സീരീസിൻ്റെയാണ്, മിർസാപൂർ. ഇയാളുടെ പേരെന്തായിരുന്നു? പങ്കജ് ത്രിപാഠി അല്ലേ?
Pankaj Tripathi, amazing actor.
അല്ലേ? നല്ല നടനാ, Amazing actor. അപ്പോൾ ഈ വെബ് സീരീസ് അല്ല, പക്ഷേ മിർസാപൂർ എന്ന പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും 30,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പണ്ട് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഹാ ഹാ, ഓക്കെ.
മൂന്നാമത്തെ സൂചനയിലേക്ക് പോണോ?
പോവാ പോവാ, വേണ്ട.
വേണം, ഗസ് ചെയ്യുന്നില്ല. ശരി, 2001 ജൂലൈ 25-നാണ് ഗൗതമി കണ്ടെത്തേണ്ട ആ വ്യക്തി വെടിയേറ്റ് കൊല്ലപ്പെട്ടത്.
ഓ,
ആ വ്യക്തി പ്രതിനിധാനം ചെയ്ത് പാർലമെന്റിലെത്തിയ രാഷ്ട്രീയ കക്ഷിയെക്കുറിച്ചൊരു ക്ലൂ കൂടി തരാം. സമാജ്വാദി പാർട്ടിയെ പ്രതിനിധീകരിച്ചാണ് മിർസാപൂരിൽ നിന്ന് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചതും വിജയിച്ചതും. നമ്മുടെ ജൂറി ശ്രീ ജോ ആന്റണി സമാജ്വാദി പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയൊക്കെയാണ്. ശരി, നമുക്ക് അടുത്ത സൂചനയിലേക്ക് പോവാം.
जातीयवाद की बीमारी फैली हुई है, इसको बिल्कुल ही हटा देनी चाहिए। और गरीबी अमीरी की बीमारी फैली हुई है, इसको भी हटा देनी चाहिए।
പ്രതികാരത്തിൻ്റെ സ്വരവുമായി ഒപ്പം പ്രതികാരം നിർവഹിക്കാൻ തിരഞ്ഞെടുത്ത മാർഗങ്ങൾ വല്ലാതെ കണ്ട് രക്തരൂക്ഷിതമായി മാറിയ ഒരു ജീവിതത്തിൻ്റെ ഉടമയുടെ ശബ്ദമാണിത്. മാൻസിങ്ങിനെ വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് ആക്ച്വലി
ഉത്തരേന്ത്യയിലെ സ്ഥലങ്ങൾ ഒക്കെ അറിയാം.
ഏകദേശം
ചമ്പൽ കേട്ടിട്ടുണ്ടാവുമല്ലോ, എന്തായാലും
ചമ്പൽ കേട്ടിട്ടുണ്ട്.
ചമ്പൽക്കാടുകളും കേട്ടിട്ടുണ്ടാകും. നമുക്കിനി ഒന്നാമത്തെ സൂചനയ്ക്ക് തന്ന സീമ ബിശ്വാസ് അവതരിപ്പിച്ച ആ കഥാപാത്രമടങ്ങുന്ന സിനിമയുടെ പോസ്റ്റർ കണ്ടാലോ? ഈ വ്യക്തിയെക്കുറിച്ചുള്ള സിനിമയുടെ പോസ്റ്റർ കണ്ടാലോ? ശരി,
നമുക്കൊന്ന് നോക്കാം.
ആ സിനിമയുടെ പോസ്റ്റർ ഇതാണ്.
I know, Phoolan Devi.
Phoolan Devi ശരിയായ ഉത്തരമാണ്, ശരിയാണ്.
Yes yes, Phoolan Devi.
സീമ Biswas ബൻഡിറ്റ് ക്യൂനിൽ ഫൂലൻ ദേവിയായി അഭിനയിച്ചപ്പോഴാണ് ദേശീയ പുരസ്കാരം കരസ്ഥമാക്കിയത്. ശേഖർ കപൂറിൻ്റെ സിനിമയായിരുന്നു ബൻഡിറ്റ് ക്യൂൻ. മിർസാപൂരിൽ നിന്നാണ് അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. 30,000-ൽ പരം വോട്ടുകൾക്കെന്നാണ് എൻ്റെ ഓർമ്മ. സമാജ്വാദി പാർട്ടിയുടെ പ്രതിനിധിയായിരുന്നു. പ്രയാസമുള്ള ഒന്നല്ല, ആണോ? അല്ല.
അല്ല അല്ല, it was fine.
So Gautami, congratulations, all the best. ഇനി Tension ഇല്ലല്ലോ?
Thank you sir. ഇല്ല, ഇനി അങ്ങോട്ടാണ് ആണോ?
മനീഷ പ്ലീസ്.
യാ,
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് പ്രിയപ്പെട്ട ഗൗതമിയോടൊപ്പം യാഗം. ഇന്ത്യൻ
യെസ്.
ആണ്. മലയാളി?
യെസ്. യെസ്.
പുരുഷൻ?
നോ.
അല്ല.
അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
യെസ്.
50 വയസ്സിന് മുകളിൽ പ്രായം?
യെസ്.
രാഷ്ട്രീയം, കല, സാഹിത്യം?
യെസ്.
കല
നോ.
അല്ല, ആർട്ടല്ല. കാര്യം ഗൗതമി ആയതുകൊണ്ട് രാഷ്ട്രീയം, കലാ, സാഹിത്യം അതേന്ന് പറഞ്ഞാൽ സാധാരണ രാഷ്ട്രീയമാണ് ആദ്യം ചോദിക്കുന്നത്. ഗൗതമി ആയതുകൊണ്ട് Gautami as an actor, model and a student of literature, അതുകൊണ്ട് കലയും സാഹിത്യവും കഴിഞ്ഞിട്ട് രാഷ്ട്രീയത്തിൽ പോകാമെന്ന് വിചാരിച്ചതാണ് ഞാൻ.
തീർച്ചയായും തീർച്ചയായും.
സാഹിത്യം ആണ്.
യെസ്. അതെ.
അപ്പോൾ ആ തിരഞ്ഞെടുപ്പ് തെറ്റിയില്ല എൻ്റെ.
തെറ്റിയില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു മലയാളിയാണ്, സ്ത്രീയാണ്, സാഹിത്യമാണ് എന്നല്ലേ പറഞ്ഞത്?
അതെ അതെ.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഞാൻ എത്തിയേക്കും, നോക്കാം എന്നാണ് എൻ്റെ വിശ്വാസം.
എൻ്റെ ആഗ്രഹം അതാണ്.
ചെറുകഥാ നോവൽ ഇതിലൊന്നാണോ പ്രധാനം?
അതെ.
കേരള സാഹിത്യ അക്കാദമി അവാർഡോ വയലാർ അവാർഡോ ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. 10 ചോദ്യങ്ങൾ, യജ്ഞം. ഖാദാനിലേക്കും ആരാച്ചാരിലേക്കും ഒന്നും പോണ്ട. വയലാർ അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡൊന്നും കിട്ടിയിട്ടില്ല. സ്ത്രീയാണ് എന്നാണ് പറഞ്ഞത്. 50 വയസ്സിന് മുകളിലാവുകയും ചെയ്തു. ചെറുകഥാ നോവൽ ഇതിലൊന്നാണ് പ്രധാനം. പേരിനോടൊപ്പം സ്ഥലപ്പേരോ വീട്ടുപേരോ ഉണ്ടോ?
ഇല്ല.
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 നോവലിനേക്കാൾ കൂടുതൽ ചെറുകഥയാണോ റിലവൻറ്റ്?
അല്ല, നോവൽ തന്നെയാണ്.
ആണ്.
നോവൽ തന്നെയാണ് പ്രധാനം, ചെറുകഥയല്ല.
ഗ്രേസിയല്ല, ചന്ദ്രമതിയല്ല, അക്ഷിതയല്ല, മാനസിയല്ല, നോവൽ തന്നെയാണ് പ്രധാനം. അധ്യാപികയായിരുന്നോ?
അല്ല. അല്ല.
അപ്പോൾ അലാഹയുടെ പെൺമക്കളിലേക്കും സാറാ ജോസഫിലേക്കും ഒന്നും പോണ്ട, അധ്യാപികയല്ല.
പോകണ്ട, വേണ്ട.
മലയാളത്തിൽ തന്നെയല്ലേ എഴുതുന്നത്?
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. മലയാളിയാണെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, മലയാളത്തിലല്ലേ എഴുതുന്നത്? അല്ല.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. മലയാളത്തിലാണ് എഴുതുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല.
my question, മലയാളത്തിലാണോ എഴുതുന്നത്?
അല്ല.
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 മീനച്ചിലാറിൻ്റെ തീരത്താണോ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സൃഷ്ടി?
അല്ല. അല്ല.
ഞാൻ ചോദ്യം ചോദിച്ച് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. മീനച്ചിലാറിൻ്റെ തീരത്തോടിക്കളിച്ച എസ്തയും റാഹേലുമാണോ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൃഷ്ടിയിലെ കഥാപാത്രങ്ങൾ എന്നാണ് ചോദ്യം.
വേണ്ട, അങ്ങോട്ട് പോകണ്ട. അല്ല.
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 ജീവിക്കുന്നത് കേരളത്തിലല്ലേ?
അല്ല,
ഓ,
വന്നു പോവാറുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
മലയാളി അല്ല, കേരളൈറ്റാണ് എന്ന് പറയാം അല്ലേ?
റൈറ്റ്, എക്സാക്ട്.
മലയാളിയല്ല.
മേ ബി കേരളൈറ്റ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ.
16 ചോദ്യങ്ങൾ രാജസൂയം. ബന്ധുക്കളാരെങ്കിലും പ്രശസ്തരാണോ?
അതെ
എങ്ങനെ ഗൗതമി എങ്ങനെയാണ് വീട്ടിലെ കൂട്ടുകാരോടൊക്കെ വളരെ അടുത്തിടപഴകുന്ന കൂട്ടത്തിലാണോ?
അതെ, എല്ലാവരെയും പോലെ. അതെ.
You are an open book?
Nobody is an open book.
എന്നാലും താരതമ്യേന
I don't know, എനിക്ക് അങ്ങനെ എന്നെ വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, but in a good way yes.
ഗൗതമിക്ക് മാത്രം അറിയാവുന്ന കുറേ കാര്യങ്ങൾ ഗൗതമിയെക്കുറിച്ചുണ്ടാവും.
തീർച്ചയായും.
ഞാൻ പലപ്പോഴും അസ്വസ്ഥനാകാറുണ്ട് ചില ദിവസങ്ങളിലൊക്കെ. ചിലപ്പോഴൊക്കെ ആലോചിക്കും, നമ്മൾ ഞാനല്ലേ ലോകത്തെ എല്ലാ മനുഷ്യരും, ഈ മനുഷ്യർ മരിച്ചു പോകുമ്പോഴേ ഞാനൊക്കെ വളരെ വളരെ ആൾ ഒരുപാട് തുറന്ന് ഇടപഴകുകയും തുറന്ന് സംസാരിക്കുകയും ചെയ്യുന്ന, ദേഷ്യവും സ്നേഹവും ഒക്കെ അപ്പോൾ തന്നെ പ്രകടിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ,
പക്ഷെ ആ എനിക്ക് പോലും എത്രയോ എനിക്ക് മാത്രം അറിയാവുന്ന രഹസ്യങ്ങളുണ്ട് എന്നെക്കുറിച്ച് അല്ലേ?
പിന്നെ തീർച്ചയായും
അപ്പോൾ എന്തെല്ലാം രഹസ്യങ്ങളുണ്ടാവും മനുഷ്യന്, സൗഹൃദത്തിൻ്റെ, പ്രണയത്തിൻ്റെ ഒക്കെ എന്തെല്ലാം രഹസ്യങ്ങൾ അവനവർ മാത്രം അറിയാവുന്ന.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പക്ഷെ നമ്മൾ പെട്ടെന്ന് മരിച്ചു പോയാലേ ഈ നമ്മളിലുള്ള മുഴുവൻ രഹസ്യങ്ങളും ഒന്നടങ്കം അങ്ങ് അല്ലേ?
Where do memories go to die?
അതൊരു വല്ലാത്തൊരു
ഇപ്പം തീർച്ചയായും സാർ ഇപ്പം നേരത്തെ എസ്തയുടെയും റാഹേലിൻ്റെയും അടുത്ത് വരെ എത്തിയത് കൊണ്ട് ഇപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യമാണ്.
ഫിനോമിനനാണ്. ആ
അരുന്ധതി റോയുടെ മിനിസ്ട്രി ഓഫ് അറ്റ്മോസ്റ്റ് ഹാപ്പിനെസ്സിലാണെന്ന് തോന്നുന്നു, അറ്റ്മോസ്റ്റ് ഹാപ്പിനെസ്സിലാണെന്ന് തോന്നുന്നു, പുള്ളിക്കാരത്തി എഴുതിയിരിക്കുന്നൊരു വരിയുണ്ട്, where do all birds go to die. All birds ആണെന്ന് തോന്നുന്നു, ഓൾ ക്രോസ് ആണോ all birds, I think all birds go to die.
all birds,
ഏകദേശം ആ ഒരു തോട്ട് പ്രോസസ്സാണ് ഇതിന്. എവിടെ പോകുന്നു ഇതൊക്കെ?
എവിടെയാണ് എല്ലാ പക്ഷികളും മരിക്കാനായി പോകുന്നതെന്നാണ്. സോ അപ്പോൾ ഇതാണ് പ്രശ്നം, രഹസ്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ.
നല്ലതല്ലേ?
രഹസ്യങ്ങളെന്ന് പറഞ്ഞാൽ അതിൽ എന്തെല്ലാം ഉണ്ടാവും അല്ലേ?
പിന്നെ
സൗഹൃദത്തിൻ്റെ, ആരോടും പറയാത്ത ചില പ്രണയത്തിൻ്റെ ചില പാപങ്ങളുണ്ടാവില്ലേ, രഹസ്യ പാപങ്ങൾ.
തീർച്ചയായും തീർച്ചയായും
ചില നുണകളുണ്ടാവില്ലേ, രഹസ്യ നുണകൾ.
ഉണ്ടാവും.
അപ്പോൾ അതാണ് മനുഷ്യൻ്റെ ജീവിതം, അങ്ങനെയാണ്. നോക്കാം, താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ സർഗജീവിതത്തിൽ രഹസ്യ പാപങ്ങൾക്കോ രഹസ്യ നുണകൾക്കോ വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ടോ?
നോക്കാം.
Yes. Yes.
Yes sir. Yes.
I am waiting. എനിക്ക് സാർ ആ വാക്ക്, ആ പേഴ്സണാലിറ്റിയുടെ പേര് പറയുന്നത് എനിക്ക് കേൾക്കണം. Like I am really eager for it, towards hearing that.
നീലവിരിയിട്ട പുതപ്പിനുള്ളിൽ കിടന്നു ജീവിതം കാണുവാൻ വേണ്ടി. പിന്നെയാണ് കഥകളുടെ കൂട്ടിനെക്കുറിച്ച് അവൾ ചിന്തിച്ചു തുടങ്ങിയത്. സോ താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ, സർഗജീവിതത്തിൽ, ക്രിയേറ്റീവ് ലൈഫിൽ രഹസ്യ നുണകൾക്ക്, സീക്രട്സിനും ലൈസിനും പ്രാധാന്യമുണ്ട് എങ്കിൽ, രഹസ്യ പാപങ്ങൾക്ക്, സീക്രട്ടിനും സിന്നിനും പ്രാധാന്യം ഉണ്ട് എങ്കിൽ, താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ബന്ധുക്കൾ പ്രശസ്തരാണോ എന്ന ചോദ്യത്തിന് അതേ എന്ന് താങ്കൾ പറഞ്ഞ ഉത്തരം ആ വ്യക്തിയുടെ ഭർത്താവിനെ കുറിച്ചാണ് എങ്കിൽ ആണോ?
അല്ല.
അല്ല, ഭർത്താവും പ്രശസ്തനാണ്.
ആണോ? ആ ശരി, ഓക്കെ.
താങ്കൾ വിചാരിച്ചത് ഞാനിനി തെറ്റിപ്പോയോ? നോക്കാം. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കാതെ ഇനി എന്താ പറയുക, മാർഗമില്ല.
മുമ്പോട്ട് പോവാൻ.
സോ ദേശീയ അന്തർദേശീയ ശ്രദ്ധ നേടിയ ഒരു ഇൻഡോ ആംഗ്ലിയൻ Writer തന്നെയാണോ താങ്കളുടെ മനസ്സിൽ?
അതെ അതെ.
ആണ്. ആദ്യത്തെ പുസ്തകം മനസ്സിൻ്റെ പൗരാണിക സഞ്ചാരങ്ങളിലൂടെ, the ancient travels of A മൈൻഡിലൂടെയാണോ സഞ്ചരിച്ചത്?
യെസ് യെസ്.
ആണ്. ഭർത്താവും പ്രശസ്തനാണ്.
അങ്ങനെയാണെങ്കിൽ എനിക്കതറിയാത്തതായിരിക്കാം. അങ്ങനെ ആവട്ടെ എന്നാണ് ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത്. I really hope that's the case. ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ സാറിൻ്റെ അടുത്ത്, സോ that നമ്മൾ രണ്ടുപേരും ഒരേ ആളാണ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതെന്ന് എനിക്കൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ, ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട്. ഇപ്പം സാറിൻ്റെ മനസ്സിലുള്ള ആള് ആദ്യമായിട്ട് ബുക്ക് പബ്ലിഷ് ചെയ്യുന്ന വർഷം?
അശ്വമേധത്തിൻ്റെ ആരംഭകാലമാണ്. That must be around 2000 2001 ആ ഏരിയയിൽ, ആ കാലഘട്ടത്തിലാണ്.
ഓക്കെ,
ആണ്
2000-ലാണ്.
ആണ് 2000 Ashwamedham തുടങ്ങുന്ന കാലത്താണ്.
എനിക്കത്
Ashwamedham തുടങ്ങുന്ന കാലത്താണെന്ന് മാത്രമല്ല, അശ്വമേധത്തിൻ്റെ ആദ്യത്തെ സീസണിൽ ആദ്യത്തെ 50 എപ്പിസോഡുകൾക്കുള്ളിൽ ഞാൻ ആദ്യം പരാജയപ്പെടുന്ന പേരുമാണ് ഞാൻ വിചാരിച്ചതാണ് എങ്കിൽ.
ആ ആ അയ്യോ, ഓക്കെ.
അന്ന് പരാജയപ്പെട്ടത് തന്നെ എവിടെയൊക്കെ പോയി തരിക. കേരളത്തിൽ എഴുതുന്ന ഗിരിജാ സേതുനാഥ് അടക്കമുള്ള വനിതാ എഴുത്തുകാർ, മലയാള സാഹിത്യകാരുടെ മുഴുവൻ വനിതാ എഴുത്തുകാരെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് സഞ്ചരിച്ചിട്ട് അവസാനം 21 ചോദ്യങ്ങൾ കഴിഞ്ഞപ്പോഴാണ്
So
അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ശ്രീ ബാബു ഭരദ്വാജ് ഞാൻ പരാജയം സംബന്ധിച്ച് ബാബു ഭരദ്വാജ് മേശപ്പുറത്തിങ്ങനെ താടിയടിച്ചിട്ട് കേരളമാണെന്ന് പറഞ്ഞാൽ മലയാളത്തിൽ മാത്രമേ എഴുതാവുന്നുണ്ടോ എന്ന് ചോദിച്ചത് അദ്ദേഹം.
I am relieved.
എന്തായാലും വായിക്കാറുണ്ട്. Favourite writers?
ഈ ആള് one of the favourite writers ആണ്.
ഇയാളവിടെ നിൽക്കട്ടെ, വേറെ ചേതൻ ഭഗത്തെന്നൊന്നും പറയരുത് എന്നോട്, വേറെ പറയൂ.
കൂടുതലും അല്ല അല്ല, ചേതൻ ഭഗത് അല്ല, ഞാൻ വായിച്ചിട്ടുണ്ട്.
ജുംബാ ലാഹിരി ഇഷ്ടമാണോ?
ആൻഡ് വികാസ് സ്വരൂപ് ഞാൻ വായിച്ചിട്ടില്ല.
വികാസ് സ്വരൂപ്, വികാസ് സ്വരൂപിൻ്റേതാണ് നമ്മുടെ സ്ലം ഡോഗ് മില്ലിനെയറൊക്കെ, അതൊക്കെ വികാസ് സ്വരൂപിൻ്റേതാണ്.
കൂടുതലും അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അനിത നായർ, അനിത ദേശായി
കിരണിനെയോ?
വായിച്ചിട്ടുണ്ട്. Just കുറച്ചൊരു loss of inheritance വായിച്ചിട്ടുണ്ട്.
loss of inheritance വായിക്കണം.
ഞാനത് ആ ഒരു നമ്മൾ there is a phase for us, നമ്മൾ ഒത്തിരി മനസ്സിലായി മനസ്സിലായി.
Anitha ദേശായിയുടെ മകളാണ്.
ചിത്ര ദിവാകരണി കൂടുതലും ഇന്ത്യൻ ഇംഗ്ലീഷ് ഫിക്ഷനിലാണ് എൻ്റെ ഒരു ചായ്വ് അങ്ങോട്ടാണ്. പിന്നെ കുറച്ച് മലയാളം വായിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. അച്ഛൻ വൊറേഷ്യസ് റീഡറാണ്.
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇന്ത്യൻ ഇംഗ്ലീഷ് ഫിക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു 5-6 പേരുകളിൽ ഒതുങ്ങി നിൽക്കും വായനയുടെ ലോകം. ഒന്ന് RK Narayan, Mulk Raj Anand, Khwaja Ahmad Abbas, KA Abbas, Nirad C Chaudhuri.
The pillars. ഹാ,
Nirad C ചൗധരിയുടെ അന്ന് EM Forster a passage to India എന്ന പുസ്തകം എഴുതിയപ്പോൾ എ പാസേജ് ടു ഇംഗ്ലണ്ട് എന്നൊരു പുസ്തകം എഴുതി നിരാദ് സി ചൗധരി.
പാസേജ് ടു ഇന്ത്യ. ആ ഹാ ഹാ,
പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു ഇൻ്റർനാഷണൽ റെക്കഗ്നേഷനിലേക്ക് വന്ന റൈറ്റേഴ്സ് എന്നുള്ള രീതിയിൽ നെയ്പോളിനെയും കുൽദീപ് നയ്യാറെയും ഖുശ്വന്ത് സിംഗിനെയും അങ്ങനെയുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്.
ലൂസിന. ഓ, Khushwant Singh, Train to Pakistan,
അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ കോളേജ് കാലം എത്തിയപ്പോഴാണ് വിക്രം സേത്തിന്റെ സ്യൂട്ടബിൾ ബോയിയും ഒബ്വിയസ്ലി അരുന്ധതി റോയിയും ഒക്കെ ജുംബ ലാഹിരിയൊക്കെ കുറച്ചുകൂടി ഒരു നമ്മുടെയൊക്കെ അറിവിലേക്കും റീഡബിലിറ്റിയിലേക്കും ഒക്കെ വരുന്നത്.
suitable boy. അതെ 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 അതെ.
2000-ൽ Ashwamedham തുടങ്ങുമ്പോഴാണ് മലയാളി എന്നുള്ള പ്രയോഗത്തോട് ഞാൻ വിയോജിക്കുന്നു എങ്കിൽ പോലും ജയശ്രീ മിശ്ര ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത്.
യെസ്,
ജയശ്രീ മിശ്രയുടെ ഭർത്താവ് അശുതോഷ് അല്ലേ സാർ?
അശുതോഷ് മിശ്ര
ആ അശുതോഷ് ഒരു ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അശുതോഷ് ഒരു വളരെ പ്രോമിനൻ്റ് ആയ ഒരു എന്താ മാനേജ്മെൻറ്റ് സ്പീക്കറാണ് അയാൾ.
motivational speaker.
Motivational speaker, management സ്പീക്കറുമാണ്. പിന്നെ അല്ലാന്ന് പറഞ്ഞാൽ
എനിക്ക് I am not sure about that.
അതിലൊരു കൺഫർമേഷൻ്റെ പ്രശ്നമുണ്ട്.
ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, നമുക്കത് ഉറപ്പില്ലായിരുന്നു. അത് ഇപ്പം നമുക്ക് ഗൂഗിൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഇൻഫർമേഷനും
അന്ന് ജയശ്രീയെക്കുറിച്ച്, ജയശ്രീ മിശ്ര ലൈം ലൈറ്റിലേക്ക് വരുന്നതും Ashwamedham തുടങ്ങുന്നതും ഒരു കാലത്താണ്. അന്ന് ജയശ്രീ മിശ്രയെക്കുറിച്ച് വന്ന ആർട്ടിക്കിൾ, അന്ന് ആർട്ടിക്കിൾ തുടങ്ങുന്ന ഇതാണ്: നീലവിരിയുള്ള നീല നിറത്തിലുള്ള പുതപ്പിനകത്ത് അവൾ കിടന്നുറങ്ങി, കഥകളുടെ കിനാവുകൾ കണ്ടിട്ട്.
വണ്ടർഫുൾ കോയിൻസിഡൻസ്. ഹാ, അതായിരുന്നു സാർ അങ്ങോട്ട്.
മാതൃഭൂമിയുടെ സൺഡേ സപ്ലിമെൻറ്റിലെ വാചകമാണത്.
സ്വീറ്റ്.
2000-ലാണ്.
2000-ലാണ്.
അന്ന് ജയശ്രീ മിശ്രയെ വിചാരിച്ച ആളുടെ മുന്നിൽ ഞാനിത് പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അയാൾ എനിക്കെടുത്ത് തന്നത്, ഈ പോകുന്നതിന് മുമ്പ് ഞാൻ മൊമെൻറ്റോ കൊടുത്ത് സമ്മാനം കൊടുത്തപ്പോൾ ഒരു ഗിഫ്റ്റായിട്ട് ഒരു സൺഡേ സപ്ലിമെൻ്റ് എടുത്ത് തന്നു. സാർ ഇത് വായിക്കണം സാർ, ഇവരിങ്ങനെ മലയാളിയാണ് എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ സാറിന്റെ മനസ്സിലതുണ്ട്, അതുകൊണ്ട് ഒരു വട്ടം.
അല്ല, ജയശ്രീ മിശ്ര അന്ന് ജയശ്രീ മിശ്ര നമുക്ക് കണ്ടെത്താൻ കഴിയാത്തത് ജയശ്രീ മിശ്രയുടെ ആരംഭമാണ്.
അതെ, ഫസ്റ്റ് ബുക്ക് പബ്ലിഷ് ചെയ്യുന്ന 2000-ലാണ്.
പക്ഷെ പിന്നീട് ഈ പറഞ്ഞ സീരീസ് ഓഫ് സീക്രസി എന്നൊക്കെ പറഞ്ഞിട്ടേ അത് ബെസ്റ്റ് സെല്ലേഴ്സായി അങ്ങ് മാറിപ്പെടുന്നതിനെയാണ്.
അതെ അതെ അതെ. സീക്രട്സ് ആൻഡ് ലൈസ്. അതെ അതെ അതെ, UK-യിലും ഒക്കെ.
പക്ഷേ ഈ പറഞ്ഞതുപോലെ when a writer becomes a best seller, എഴുത്തിൻ്റെ ഗ്രാവിറ്റി എത്ര കണ്ട് വേരിയൻ്റ് ആകുന്നു എന്നുള്ളത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം അല്ലേ?
തീർച്ചയായും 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 100%.
ആദ്യത്തെ പുസ്തകത്തിൻ്റെ ആഴം പിന്നീടുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം ഉണ്ടാകാം.
നമുക്കത് ഏറ്റവും കൂടുതൽ തോന്നുന്നതിൻ്റെ reason is because Ancient Promises, Jayashree Mishra ഒത്തിരി ഇൻ്റർവ്യൂസിൽ പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു സെമി ഓട്ടോബയോഗ്രഫിക്കൽ അല്ല, ഫിക്ഷണലൈസ് ചെയ്തിട്ടുള്ള ട്രൂത്ത്.
Ancient Promises was one of its class. അതൊരു മറ്റേത് എന്താ പറയുക, ഒരു വായനക്കാരെ സാക്ഷിയേറ്റ് ചെയ്യുന്ന പുസ്തകങ്ങൾ എന്നുള്ള രീതിയിലേക്ക് അത് മാറി.
അതെ അതെ അതെ, അതൊരു 3 ഇയർ കോൺട്രാക്റ്റിൽ ഹാർപ്പർ കോളിൻസിന് വേണ്ടി എഴുതി കൊടുത്ത ബുക്കാണ് അത്.
ആണ് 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 ആണ്.
മൂന്നും 2009, 10, 11 3 ബുക്ക് എന്നുള്ള രീതിയിൽ കൊടുത്തതാണ്.
പക്ഷേ ഇപ്പോഴും ഏൻഷ്യൻ പ്രോമിസസ് അല്ല കൂടുതൽ വായിക്കപ്പെട്ടത്,
ആ അതെ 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 അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തിയും ഏറ്റവും കൂടുതൽ I think that's the one book she's completely proud of എന്നെനിക്ക് തോന്നാറുണ്ട്.
cherishing
സോ എൻ്റെയും പേഴ്സണൽ ഫേവറേറ്റ് ജയശ്രീ മിശ്രാജിയുടെ ബുക്സിൽ ഏറ്റവും ഏറ്റവും ഇപ്പോഴും എടുത്തു വെക്കുന്നത് ഏൻഷ്യൻ പ്രോമിസസ് തന്നെയാണ്.
ഏൻഷ്യൻ പ്രോമിസാണ് തീർച്ചയായും.
ജയശ്രീ മിശ്ര എഴുത്തുകാരി, പത്രപ്രവർത്തക, സാമൂഹിക പ്രവർത്തക. കേരള സർവകലാശാലയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ MA-യും ലണ്ടൻ സർവകലാശാലയിൽ നിന്ന് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, ബ്രോഡ്കാസ്റ്റ് ജേർണലിസം എന്നീ വിഷയങ്ങളിൽ ബിരുദാനന്തര ഡിപ്ലോമയും നേടി. BBC-യിലെ സോഷ്യൽ സർവീസ് വിഭാഗത്തിലും ലണ്ടനിലെ ബ്രിട്ടീഷ് ബോർഡ് ഓഫ് ഫിലിം ക്ലാസിഫിക്കേഷനിൽ ഫിലിം എക്സാമിനറായും സേവനം ചെയ്തിട്ടുണ്ട്. നിരവധി നോവലുകൾ എഴുതിയിട്ടുള്ള ജയശ്രീയുടെ പുസ്തകങ്ങളെല്ലാം ഇന്ത്യൻ ബെസ്റ്റ് സെല്ലറുകളാണ്.
ബാലേന്ദ്രൻ്റെ വരികളാണെന്ന് തോന്നുന്നു, ഒരുവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവിത അവൻ്റെ ജീവിതമാണ്, അവൻ്റെ മരണമാണ് എന്നുള്ളത് അല്ലേ?
സത്യവച്ചൻ.
സോ ഗൗതമി നന്നായി വായിക്കൂ.
Thank you sir, thank you so much.
ഗൗതമിക്ക് വായിക്കാൻ ഞാനൊരു പുസ്തകം സജസ്റ്റ് ചെയ്യാം.
Would love it.
ഈ എപ്പിസോഡ് ആ പുസ്തകത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാകട്ടെ. Ashwamedham എന്ന ഈ വിപരീത സമസ്യയുടെ നിർവചനവും ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ. അത് എം കൃഷ്ണനായർ സാറിൻ്റെയൊക്കെ അഭിപ്രായത്തിൽ വാഴ്ത്തപ്പെട്ട പല സാഹിത്യകാരന്മാരുടെയും കാലഘട്ടത്ത് അവരെക്കാളൊക്കെ മുകളിലായ ഒരു എഴുത്തുകാരനുണ്ട്. നോബൽ സമ്മാനത്തെക്കുറിച്ച് കൃഷ്ണനായർ സാർ എഴുതിയത്, ഞാൻ നോബൽ സമ്മാനത്തെ നിരാകരിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ ഈ വ്യക്തിക്ക് കിട്ടാത്ത നോബൽ സമ്മാനത്തിന് എന്ത് പ്രസക്തി എന്നാണ്. ആ വ്യക്തി വിക്ടർ ഹ്യൂഗോയുടെ, ജീൻ പോൾ സാർത്രിൻ്റെ, ഴാങ് പോൾ സാർത്രിൻ്റെ ഫ്രാൻസിൽ ആകാശത്തോളം ഉയരത്തിൽ ചിന്തിച്ചിരുന്ന മഹാനായ ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് മാർസെൽ പ്രൂസ്റ്റ് എന്നാണ്. Marcel Proust.
Marcel Proust.
Marcel പ്രൂസ്റ്റിൻ്റെ വിഖ്യാതമായ ആ പുസ്തകം വായിച്ചു കഴിയുമ്പോഴാണ് ഒരു എഴുത്തുകാരൻ ദൈവതുല്യനാകുന്നു, അല്ലെങ്കിൽ വായനക്കാരുടെ എല്ലാവരുടെയും മനസ്സിൽ ഇത് ഞാൻ കൂടിയാണ് എന്ന തോന്നലുണ്ടാക്കുന്നു എന്നറിയുന്നത്. ആ പുസ്തകത്തിൻ്റെ പേരാണ് അശ്വമേധത്തിൻ്റെ നിർവചനവും. ആ പുസ്തകത്തിൻ്റെ പേരിതാണ്, Remembrance of the Things Past, പൊയ്പോയ കാലം തേടി. ശുഭരാത്രി. Aneesha, please.
Thank you, sir. Thank you, sir.
നല്ല സെലക്ഷനാണ് Jayashree Mishra.
Thank you, sir. <laughs>
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.